എല്ലാവർക്കും നമസ്കാരം. നവരാത്രിയിൽ ഇന്ന് ഏഴാം നാൾ ദുർഗയുടെ രൗദ്രഭാവമായ കാളരാത്രിയെ ആരാധിക്കുന്ന നാളാണ് ഇന്ന്. ദുഷ്ടനിഗ്രഹത്തിനിറങ്ങുന്ന ദേവിയാണ് കാളരാത്രി. കാളിമയോടുകൂടിയ ശക്തിസ്വരൂപം. കഴുതപ്പുറത്തേറി ജടയഴിച്ചിട്ട് കയ്യിൽ വാളേന്തി അഗ്നിജ്വാല വമിക്കുന്ന ശ്വാസോച്ഛ്വാസത്തോടെ ദേവി എത്തുമ്പോൾ ദുഷ്ടശക്തികൾ ഭയന്നു വിറയ്ക്കും. കാളരാത്രി രൂപത്തിലാണ് ദേവി രക്തബീജനെന്ന അസുരനെ നിഗ്രഹിച്ചത്. താഴെ വീഴുന്ന ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ആയിരം ആയിരം രക്തബീജന്മാർ പിറവിയെടുക്കുമെന്നതിനാൽ താഴെ വീഴാതെ ഓരോ തുള്ളിയും ദേവി പാനം ചെയ്തുവെന്നതാണ് കഥ. ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് സർവാഭീഷ്ടങ്ങളും സാധിച്ചു നൽകുന്നതിനാൽ കാളരാത്രി ശുഭകാരിയെന്നും അറിയപ്പെടുന്നു. ഇന്ന് ദേവിയെ പ്രാർത്ഥിച്ചാൽ ധൈര്യവും ക്ഷമയും ശക്തിയും സർവൈശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. യോഗികളും സാധകരും പ്രപഞ്ചവാതിൽ തുറക്കാൻ ദേവിയുടെ അനുഗ്രഹത്തിനായി ധ്യാനനിരതരാകുന്നതും ഇന്നാണ്. ഓം ദേവീ കാളരാത്രേ നമഃ. മാ കാളരാത്രി മന്ത്ര. യാ ദേവീ സർവഭൂതേഷു മാതാ കാളരാത്രി രൂപേണ സംസ്ഥിതാ. നമസ്തസ്യേ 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 നമോ നമഃ. കരാളവന്ദനാധോരാം മുക്തകേശീ ചതുർഭുജാം കാളരാത്രിം കരാലിം കാ ദിവ്യാം വിദ്യുതമാലാ വിഭൂഷിതാം. എല്ലാവർക്കും നമസ്കാരം.